സാമൂഹിക മുന്നേറ്റത്തിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി വി ശിവൻകുട്ടി നിയുക്തി മെഗാ മേള തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കേരളം മുന്നിലുള്ള ഒൻപത് മേഖലകളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നു വിദ്യാഭ്യാസം തൊഴിൽ ശാസ്ത്രം സാങ്കേതികം ആരോഗ്യം തുടങ്ങി നിരവധി മേഖലകളിൽ കേരളം മികവ് പ്രകടിപ്പിച്ചു ഇത്രയും മുന്നേറ്റങ്ങൾക്കൊപ്പം തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്ന കാര്യത്തിലും കേരളം ബദ്ധശ്രദ്ധരാണെന്നും മന്ത്രി പറഞ്ഞു ഞാൻ ഈ നീട്ട ജോബ് ഫെയറിന്റെ ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുകയാണ് സാമൂഹ്യ മുന്നേറ്റത്തിൽ എപ്പോഴും മുൻപത്തി നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം അടിസ്ഥാനമാക്കി വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നമ്മുടെ സംസ്ഥാനം ഒന്നാം ഈ അവ അവസരത്തിൽ എടുത്തു പറയുന്നു കേരളം മുന്നിലുള്ള ഒൻപത് മേഖലകളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നു വിദ്യാഭ്യാസം തൊഴിൽ ശാസ്ത്രം സാങ്കേതികം ആരോഗ്യം തുടങ്ങിയ നിരവധി മേഖലകളിൽ കേരളം ലഭിച്ചു ഇത്തരം മുന്നേറ്റങ്ങൾക്കൊപ്പം തന്നെ കാര്യത്തിലും കേരളം മുൻപന്തിയിലാണ് ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സാഹചര്യ രംഗങ്ങളിൽ ദ്രുതഗതിയിലുള്ള വളർച്ച തൊഴിലാളികൾക്ക് ആവശ്യം ആയിട്ടുള്ള പുതിയ യോഗ്യതകൾ വേണ്ടിവരുന്നു അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ഉദ്യോഗം ഓഫർ ചെയ്തുകൊണ്ട് ഇന്നിവിടെ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുകയാണ് പതിനായിരത്തിൽ പരം പേരാണ് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതായത് നാലായിരത്തിൽ പരം പേർക്ക് ഇന്ന് ഈ ജോബ് ഫെയറിലൂടെ ജോലി നൽകാൻ കഴിയുമെന്നാണ് നാടെല്ലാം പ്രതീക്ഷിക്കുന്നത് ഏറ്റവും കേരളത്തിൽ ഇന്ന് അധ്യസ്ഥവിദ്യരായ ചെറുപ്പക്കാരുടെ എണ്ണം തൊഴിലന്വേഷിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിക്കാണ് നാം ഇന്നിവിടെ സാക്ഷ്യം വഹിക്കുന്നത്